മട്ടന്നൂർ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാകും മുമ്പ് തന്നെ ഹൈദരാബാദ് ആസ്ഥാനമായ ഗോൾഡ്സിക്ക വൻ നിക്ഷേപ വാഗ്ദാനവുമായി രംഗത്തെത്തി. ഇതോടെ പാർക്കിന്റെ ഭാവി വികസനത്തിന് സാധ്യത വർദ്ധിച്ചു.
ആഗോള സ്വർണ്ണ വ്യവസായ രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുള്ള ഗോൾഡ് സിക്ക ഗ്ലോബൽ ഗോൾഡ് സിറ്റി സ്ഥാപിക്കുന്നതിനായി ആയിരം ഏക്കർ ഭൂമിയാണ് മട്ടന്നൂർ പാർക്കിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനുള്ള ധാരണാപത്രം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് ഒപ്പിട്ടു. വിവിധ ഘട്ടങ്ങളിലായി ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപവും നേരിട്ടുമല്ലാതെയും പത്തു ലക്ഷത്തോളം തൊഴിലവസരങ്ങളും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന സ്വർണ്ണഅയിരിന്റെ ശുദ്ധീകരണം മുതൽ ഡിസൈനിങ്ങും ആഭരണ നിർമ്മാണവും വരെയുള്ള മുഴുവൻ തുടർ നടപടികളും ചെയ്യാനാകും വിധത്തിലാണ് ഗോൾഡ് സിറ്റി വിഭാവനം ചെയ്യുന്നത്. മട്ടന്നൂരിൽ നിലവിൽ നൂറ്റി ഇരുപത്തിയെട്ട് ഏക്കറിൽ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിയിൽ നിലവിൽ പതിനാറ് സംരംഭങ്ങളാണുള്ളത്. ഇതിനു പുറമെ ലാൻഡ് ബാങ്ക് രൂപീകരിക്കുന്നതിനായി മൂന്ന് പാഴ്സലുകളിലായി ആയിരത്തി അമ്പത്തിനാല് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. കിഫ്ബി വഴി രണ്ടായിരത്തി പതിനെട്ട് കോടി രൂപ ചെലവഴിച്ച് മട്ടന്നൂർ ടൗണിനും വിമാനത്താവളത്തിനും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിനായി സ്ഥലം ഏറ്റെടുത്ത് വ്യവസായത്തിന് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നത്. ഒന്നാം ലാൻഡ് പാഴ്സലായി വെള്ളപ്പറമ്പിൽ പട്ടന്നൂർ, കീഴല്ലൂർ വില്ലേജുകളിലായി നാനൂറ്റി എഴുപത്തിനാല് ഏക്കർ ഭൂമി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനോട് ചേർന്ന് പനയത്താമ്പറമ്പിൽ, അഞ്ചരക്കണ്ടി, പടുവിലായി, കീഴല്ലൂർ വില്ലേജുകളിലായി മറ്റൊരു അഞ്ഞൂറ് ഏക്കർ ഭൂമി കൂടി ഏറ്റെടുക്കുന്നതിന് ആയിരത്തി എഴുപത്തിയാറ് കോടി രൂപ റവന്യൂ വകുപ്പിന് നൽകിയിട്ടുണ്ട്. ഇതിൽ നൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഇതിനോടകം ഏറ്റെടുത്തു. ബാക്കി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇവിടെ അമ്പത് ഏക്കർ സ്ഥലത്ത് science and I T park സ്ഥാപിക്കാൻ സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. News bureau, Mattannur.